യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ യേശു കർത്താവ് ആ തിബരിയാസ് കടലിൽ പ്രത്യക്ഷമായപ്പോൾ ശിമോൻ പത്രോസും ദിദിമോസ് എന്ന തോമസും ഗലീലയിലുള്ള കാനായിലെ നഥനയേലും സെബദി മക്കളും അവന്റെ ശിഷ്യന്മാരിൽ വേറെ രണ്ടുപേരും ഒരുമിച്ച് കൂടിയിരുന്നു. ശിമോൻ പത്രോസ് അവരോട്, ഞാൻ മീൻ പിടിപ്പാൻ പോകുന്നു എന്ന് പറഞ്ഞു. ഞങ്ങളും പോരുന്നെന്ന് പറഞ്ഞു. അവർ പുറപ്പെട്ട് പടകിൽ കയറിപ്പോയി. ആ രാത്രിയിൽ ഒന്നും പിടിച്ചില്ല. ശിഷ്യന്മാർ പത്രോസിന്റെ നേതൃത്വത്തിൽ കുറെ പേര് പിന്മാറ്റത്തിൽ പോയി. പിന്നെയും മീൻ പിടിക്കാൻ തിബരിയാസ് കടലിൽ പോയി. ആ രാത്രിയിൽ അവർക്ക് ഒരു മത്സ്യവും കിട്ടിയില്ല. എന്നാൽ ഉയർത്തെഴുന്നേറ്റ കർത്താവ് അവരറിയാതെ ആ കടൽക്കരയിൽ അവർക്ക് പ്രത്യക്ഷമായി. എന്നിട്ട് അവരോട് പറഞ്ഞു, പടകിന്റെ വലത്ത് ഭാഗത്തോട്ട് വീശാൻ. പക്ഷെ യേശു ആണെന്നൊന്നും അവർക്ക് മനസ്സിലായില്ല, കണ്ടിട്ട് തിരിച്ചറിഞ്ഞുമില്ല. എന്നാൽ ആ മീൻപിടുത്തത്തിൽ അവർക്ക് വലിയ മത്സ്യങ്ങളെ ലഭിച്ചു. 153 വലിയ മത്സ്യങ്ങളെ കിട്ടി. അത്രയുണ്ടായിട്ടും വല കീറിയില്ല എന്നവിടെ എഴുതിയിട്ടുണ്ട്. ഈ വല ഇവർക്ക് പൊക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയപ്പോൾ യേശു സ്നേഹിച്ച ശിഷ്യൻ എന്ന് പറഞ്ഞാൽ യോഹന്നാൻ ഒന്ന് സൂക്ഷിച്ചു നോക്കി, വലയിലോട്ടൊന്ന് നോക്കി, നെറ്റ് ഫുള്ളാണ്, സംഭവം പൊക്കാൻ മേല, അത്ര നിറഞ്ഞിരിക്കുകയാണ്. അവർ ചിന്തിച്ച ചിന്തകൾക്കും അവരുടെ കപ്പാസിറ്റിക്കും അപ്പുറമായത് ഫുള്ളാണ്. പിന്നെ ഒന്നും നോക്കിയില്ല, സൂക്ഷിച്ചു നോക്കിയിട്ട് പറയുകയാണ് യോഹന്നാൻ, നെറ്റ് ഫുള്ളാണോ, ഇത് പൊക്കാൻ പറ്റുന്നില്ലയോ, നമ്മുടെ കപ്പാസിറ്റിക്ക് അപ്പുറമാണോ ഇത്? എന്നാ അത് കർത്താവാണ്, എന്നാൽ അത് യേശുവാണെന്ന്. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുമ്പോൾ എത്ര പേർക്ക് പറയാൻ കഴിയും, എൻ്റെ ചിന്തയ്ക്കും എൻ്റെ ബുദ്ധിക്കും എൻ്റെ കഴിവുകൾക്കും അപ്പുറമായൊരു ദൈവപ്രവൃത്തി എന്നിൽ വെളിപ്പെട്ടാൽ അത് എൻ്റെ കഴിവല്ല, എൻ്റെ ബുദ്ധിയല്ല, എൻ്റെ ചിന്തയല്ല, അത് കർത്താവാണ്. എവിടെ സൂപ്പർ നാച്ചുറൽ ഉണ്ടോ അത് കർത്താവാണ്. എവിടെ ഞാൻ ചിന്തിച്ചതിനും അപ്പുറമായ നിലകളിൽ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടോ അത് കർത്താവാണ്. എവിടെ ഞാൻ വിചാരിച്ചതിനേക്കാൾ അതീതമായ നിലകളിൽ, ആമീൻ, അത്ഭുതകരമായ നിലകളിൽ എന്നെ എൻ്റെ ദൈവം നടത്തുന്നുണ്ടോ അത് യേശുവിൻ്റെ കരമാണ്. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേട്ടോണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ആയുസ്സോടെ ഇരിക്കുന്നത് ദൈവത്തിൻ്റെ കരമാണ്. നിങ്ങൾ ആരോഗ്യത്തോടെ എന്നെ കേൾക്കുന്നത് ദൈവത്തിൻ്റെ കരമാണ്. ആമീൻ. നിങ്ങൾ കഴിച്ച ആഹാരം, നിങ്ങൾ കുടിച്ച വെള്ളം, നിങ്ങൾ പാർത്ത ഭവനം, നിങ്ങൾ ധരിച്ച വസ്ത്രം, നിങ്ങൾ അനുഭവിക്കുന്ന സകല നന്മകളും ദൈവത്തിൻ്റെ ദാനമാണ്, ദൈവത്തിൻ്റെ കരുതലാണ് എന്ന ഉറപ്പുള്ളവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.